ജീവനുള്ള കാലം വരെ, ജീവനുള്ള കാലം വരെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി എല്ലാം വിട്ടെറിഞ്ഞ് ഞാൻ പ്രവർത്തിക്കും.
ഇപ്പോൾ നമുക്കൊപ്പം KPCC അധ്യക്ഷൻ k sudhakaran ചേരുകയാണ്. ഈ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എല്ലാ വാർത്തകളിലും മാസത്തിൽ ഒന്ന് വീതം രണ്ട് വീതം എന്നൊക്കെ പറയുന്ന പോലെ താങ്കൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് താങ്കളെ മാറ്റാൻ പോവുകയാണ് എന്ന രീതിയിൽ വരുന്നുണ്ട്. താങ്കൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുമോ?
എല്ലാ മാസവും വരുന്നുണ്ടാ?
മിക്കവാറും മാസങ്ങൾ അടുത്തിടെ വരുന്നുണ്ട്.
ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇപ്പൊ കേട്ടു. അപ്പോ ഇപ്പോഴല്ല, ഇന്നലെ ഈ കഴിഞ്ഞ ഈ ഈ ഈ ഇത്തവണത്തെ വാക്കുകൾ കേട്ടു. പക്ഷെ ഞാൻ പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പാർട്ടി പോകണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
കഴിഞ്ഞ ദിവസം അങ്ങ് ഡൽഹിയിൽ പോയി കേന്ദ്ര നേതാക്കളെ കണ്ടു. വളരെ സൗഹാർദ്ദപരമായ സംസാരമൊക്കെ എല്ലാം കഴിഞ്ഞിട്ടാണ് താങ്കൾ കേരളത്തിലേക്ക് വരുന്നത്. അപ്പോഴും വീണ്ടും പുനഃസംഘടനാ വാർത്ത. എന്താണ് ഡൽഹി ചർച്ചയിലുണ്ടായത്?
ഡൽഹി ചർച്ചയിൽ നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയം, കോൺഗ്രസിൻ്റെ പിന്നെ നിലനിൽപ്പ്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്, അതിൽ കോൺഗ്രസിനുള്ള പങ്ക്, കോൺഗ്രസിന് ജയിക്കാൻ സാധിക്കുന്ന സാധ്യത, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ദീർഘമായി റെക്കോർഡ് വെച്ച് നമ്മൾ ചർച്ച നടത്തി.
അങ്ങനെ അങ്ങയെ മാറ്റുമെന്ന് എന്തെങ്കിലും സൂചന അതിൽ അങ്ങേക്ക് ലഭിച്ചിരുന്നു?
ഒരു സൂചന അറിയാണ്ട് പോലും അവരെ നാക്കിന്ന് വീണതായി എനിക്ക് ഓർമ്മയില്ല.
പിന്നെ ആരാണ് അങ്ങയെ മാറ്റാൻ പോകുന്നു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുക?
അത് നിങ്ങളാ പറയേണ്ടത് ആരാണ് എന്ന്. നിങ്ങൾക്കാരായി ഈ കുളൂസ് തരുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. നിങ്ങൾക്കാരാ തരുന്ന കുളൂസ്? ഈ കുളൂസ് നിങ്ങളാ ജനങ്ങളെ അറിയിക്കുന്നത്, ഞങ്ങളാരുമല്ല.
കോൺഗ്രസ് പാർട്ടി എന്നല്ലാതെ ഇങ്ങനെ വാർത്തകൾ വരില്ല എന്ന് അങ്ങേക്കറിയാം. എത്ര വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളാണങ്ങ്.
ആണ്.
അപ്പം അത് പാർട്ടിക്കുള്ളിൽ നിന്നായിരിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അത് വന്നാലും വന്നാലും ആ വരുന്നത് നിങ്ങളുടേക്കല്ലേ വരുന്നത്. അപ്പൊ നിങ്ങൾക്കല്ലേ അവരെ അറിയാ? നിങ്ങളത് പറ. ഇന്നയാള് ഞങ്ങളോട് പറഞ്ഞു, ഇന്നയാള് ഞങ്ങളോട് പറഞ്ഞു, അത് പറയും.
ആരൊക്കെയോ താങ്കൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആരാ നിങ്ങളുടെ പറഞ്ഞത് ഞാൻ മാറുന്നു പറയും.
അങ്ങയെ മാറ്റണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
ഇതെന്തൊരു ചോദ്യം എന്നോടാ ചോദിക്കുന്നത്? നിങ്ങളല്ലേ പറഞ്ഞ ഉണ്ട് എന്ന്. നിങ്ങൾ തന്നെ പറയുന്നത് നിങ്ങളെ ഇറക്കണം, ആരംഭ നിർത്തിക്കണം എന്ന് പറയുന്നു നിങ്ങൾ തന്നെ പറഞ്ഞു. അതപ്പം നിങ്ങൾക്കല്ലേ അറിയാ അതാരാണ്, എന്താണ്, എപ്പോഴാ പറഞ്ഞ്, എങ്ങനെയാ പറഞ്ഞ്, എന്താ പറഞ്ഞ്, അല്ലേ ഉണ്ടേ.
അങ്ങയെ മാറ്റണമെന്നോ അല്ലെങ്കിൽ അങ്ങ് മാറി നിൽക്കണമെന്നോ ആരെങ്കിലും അങ്ങയോട് എപ്പോഴെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ?
നേരിട്ട് ആരും എന്നോടൊക്കെ പറഞ്ഞിട്ടില്ല. നേരിട്ട് ഒരു നേതാവും ഒരു സഹപ്രവർത്തകനും ഒരു നാട്ടുകാരനും ഒരു തൊഴിലാളിയും ഒരു മുതലാളിയും എന്നോട് പറഞ്ഞിട്ടില്ല.
അതായത് കൂടുതൽ വർദ്ധിത വീര്യത്തോടു കൂടി k sudhakaran കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുമെന്നാണ് അങ്ങ് പറയുന്നത്.
ജീവനുള്ള കാലം വരെ, ജീവനുള്ള കാലം വരെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി എല്ലാം വിട്ടെറിഞ്ഞ് ഞാൻ പ്രവർത്തിക്കും.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അഭ്യൂഹങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം?
എന്നോട് ചോദിച്ചാൽ എങ്ങനെയാണെന്ന് നിങ്ങളാ.
അങ്ങേക്കറിയാം ആരൊക്കെ ആയിരിക്കും ഇതിന്റെ പിറകിൽ എന്ന്.
എൻ്റെ പ്രിസംഷൻ അല്ല അതിൻ്റെ ആവശ്യം.
അങ്ങ് എന്തുകൊണ്ടാ?
നിങ്ങൾക്ക് ഫാക്ട്സാ വേണ്ടത്. ആ ഫാക്ട്സ് കിട്ടണമെങ്കിൽ നിങ്ങളാ പറയുന്ന ആളുമായി നിങ്ങൾ ഇന്റർവ്യൂ നടത്ത്.
അവർ പറയല്ലോ നേരോ.
ഈ കേരളത്തിൽ അങ്ങ് വന്നതിന് ശേഷം സെമി കേഡറാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ എത്രത്തോളം വിജയത്?
ശ്രമങ്ങൾ ഭാഗികമായിട്ടുണ്ട്, ബാക്കിയുള്ള തുടരാൻ പോകുന്നുണ്ട്, ഭാഗികമായിട്ടുണ്ട്, മറ്റ് തുടരാൻ പോകുന്നുണ്ട്. COC ഉണ്ടാവാൻ പോകുന്നുണ്ട്, അത് കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്, എന്നൊരു 30% ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുള്ള റിസൾട്ട് ഉണ്ട്. ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ഞങ്ങൾ ജയിക്കാത്ത പ്രദേശത്തൊക്കെ ഞങ്ങൾ ജയിച്ചു വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഈ പ്രവർത്തനം കൊണ്ടാണ്. പിന്നെ എല്ലാ ബൂത്തുകളും ഉണ്ടാക്കി, ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കി, കുടുംബ സംഗമം ഉണ്ടാക്കി. ആ കുടുംബ സംഗമത്തിന്റെ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ സകല ജില്ലയിലും ബൂത്ത് തലം മുതലുള്ള നേതാക്കന്മാരുടെ യോഗം നടന്നുകൊണ്ടിരിക്കുക. എല്ലാ സ്ഥലത്തും പോയി നോക്കണം നിങ്ങൾ. 2000-3000 ആളുകൾ പങ്കെടുക്കുകയാണ്.
അതായത് സംഘടനാ തലത്തിൽ ഇനി ഒരു അഴിച്ചുപണിയുടെ ആവശ്യമില്ല കേരളത്തിൽ.
ഇല്ല, സംഘടനാ തലത്തിൽ നമ്മൾ ശക്തരാകുന്നു, നമ്മൾ ശക്തരായിക്കൊണ്ടിരിക്കുന്നു സംഘടനാ രംഗത്ത്.
പിന്നെ എവിടെയാണ് വീഴ്ചകൾ ഉണ്ട് എന്നീ പ്രചരിപ്പിക്കപ്പെടുന്നത്?
ആരാ പ്രചരിപ്പിക്കുന്നു? അത് പ്രചരിപ്പിക്കുന്നതോട് ചോദിക്കണം. അതുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തുമല്ലോ. ഞങ്ങൾക്കത് എവിടെയെങ്കിലും വീക്ക്നെസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ we will rectify it definitely.
എന്താണ് താങ്കൾ മാറണമെന്ന് ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടാൽ താങ്കളുടെ സമീപനം എന്തായിരിക്കും?
പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യും. രാജിവെക്കണോ രാജിവെക്കും, തുടരണോ തുടരും.
അങ്ങയുടെ രക്തത്തിന്
എനിക്കതിനകത്ത് അതിലൊന്നും
വേണ്ടി ആരെങ്കിലും ആഗ്രഹിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ആരും തോന്നിയിട്ടില്ല. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ? അവരൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. എങ്ങനെ എൻ്റെ രക്തത്തിന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും നിങ്ങളെ അറിവിലുണ്ടോന്ന്? നിങ്ങളെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
അല്ല, ഇങ്ങനെ വാർത്തകൾ നിരന്തരമായി വരുന്നുണ്ടാണ്.
എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കാൻ? അതൊന്ന് പറ.
k sudhakaran ഒരു ആരോഗ്യ പ്രശ്നമില്ല, കരുത്തനായി മുന്നോട്ട് പോവുകയാണ് എന്നാണോ താങ്കൾ ആവർത്തിക്കുന്നത്?
ഞാനിപ്പോഴും എനിക്ക് യാതൊരു പ്രശ്നവും, എൻ്റെ അസുഖം അസുഖമൊന്നും എനിക്കില്ല, അസ്വസ്ഥയൊന്നും എനിക്കില്ല. ഞാൻ കൃത്യമായി എൻ്റെ എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ജിമ്മ് വരെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എൻ്റെ അസുഖമുള്ള ഒരാൾ ജിമ്മ് ചെയ്യോ? ഇല്ലല്ലോ. പിന്നെ എൻ്റെ അപ്പുറത്ത് എന്താ പറയുന്നുണ്ട്?